അപ്പോൾ നമുക്കേ ഇന്ന് ഇത്തിരി മുട്ടക്കറി ഉണ്ടാക്കാം. ഒരു മുപ്പത് പേർക്കുള്ള മുട്ടക്കറിയാണ് റെഡിയാക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് സവാള തക്കാളിയുമാണ്. സവാള കൊത്തിയരിഞ്ഞതാണ് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, നന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാം. വാടട്ടെ. അപ്പം നമുക്ക് നോക്കാം. ഇതിലേക്കൊരു അഞ്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി. മുളക് പൊടി ഒരു അല്പം എടുത്തിട്ടുള്ളൂ, മല്ലിപ്പൊടിയാണ് കൂടുതൽ എടുത്തിരിക്കുന്നത്. ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഗ്രേവി ഒന്ന് സെറ്റാവട്ടെ.
നമ്മുടെ ഗ്രേവി ഒരു ഇതായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളക്കട്ടെ. ഞാനൊരു ഇച്ചിരി അണ്ടിപ്പരിപ്പ് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇതൊന്ന് ലാസ്റ്റ് നമുക്ക് അരച്ചിടണം. അപ്പം നമ്മുടെ ഗ്രേവി നോക്കാം. ഗ്രേവി ഇപ്പം തിളച്ചിട്ടൊരു പത്ത് മിനിറ്റോളമായി. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ മുട്ടയെല്ലാം ഞാൻ പുഴുങ്ങി പൊളിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് സെപ്പറേറ്റാണ് കൊണ്ടുപോകുന്നത്. ഗ്രേവി വേറെ, മുട്ട വേറെ ആയിട്ടാണ്. ഇട്ട് സെർവ് ചെയ്യുമ്പോൾ അത് മിക്സ് ചെയ്ത് കൊടുക്കും. ഓക്കെ.